ഹലോ, അസ്സലാമു അലൈക്കും. Colorful Emediaയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനഞ്ചാമത് L P level Alif talent ടെസ്റ്റിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ജൂലൈ മൂന്നിനാണ് സ്കൂൾ തല മത്സരം. ജൂലൈ പന്ത്രണ്ടിന് ഉപജില്ലാതലവും ജൂലൈ ഇരുപതിന് ജില്ലാതലവും ജൂലൈ ഇരുപത്തിയേഴിന് സംസ്ഥാന തലവും എക്സാം നടക്കും. എൽ പി തലം ഇതുവരെ സംസ്ഥാന തലം ഉണ്ടായിരുന്നില്ല. ഈ വർഷം മുതൽ സംസ്ഥാന തലത്തിൽ കൂടെ മത്സരിപ്പിക്കാവുന്നതാണ്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹദീഖ ജമ്മ ഡാഷ്. ഹദീഖത്ത് എന്നതിൻ്റെ ബഹുവചനം എന്താണ്? ഹദായിഖ്. രണ്ടാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ അഹ്തഫിലു യൗമുൽ ബി ആ. പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് എന്നാണ്? ജൂൺ അഞ്ചിന്. മൂന്നാമത്തെ ചോദ്യം, ഉക്തുബുഷാദ്. ബിഇർ, നെഹ്ർ, ബബർ, ബിർക്ക. ഇതിൽ ഗ്രൂപ്പിൽ പെടാത്തതാണ് എടുത്തെഴുതേണ്ടത്. ബിഇർ എന്ന് പറഞ്ഞാൽ കിണറാണ്, നെഹ്ർ പുഴ, ബബർ കടുവ, ബിർക്ക കുളം. ഗ്രൂപ്പിൽ പെടാത്തത് ബബർ. നാലാമത്തെ ചോദ്യം, സ്യുഗാർ മുഫ്രദ് ഡാഷ്. സ്യുഗാർ എന്നതിൻ്റെ ഏകവചനം എന്താണ്? സ്വഗീർ. അഞ്ചാമത്തെ ചോദ്യം, ഡാഷ് അസാസുൽ ഹയാത്ത്. ആൻസർ മാ. ജീവന്റെ അടിസ്ഥാനം വെള്ളമാണ്. ഇത് നാലാം ക്ലാസ്സിലെ മാറിയ ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ യൂണിറ്റിലുള്ളതാണ്. അൽ മാ ഉ അസാസുൽ ഹയാത്ത്. ആറാമത്തെ ചോദ്യം, മുറാസിൽ മാന ഡാഷ്. മുറാസിൽ എന്നതിൻ്റെ അർത്ഥം എന്ത്? പത്രപ്രവർത്തകൻ. ഏഴാമത്തെ ചോദ്യം, അത്തനാവലു ഡാഷ് ഫിസ്വബാഹ്. പ്രഭാതത്തിൽ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേര്? ഫത്തൂർ, ബ്രേക്ക്ഫാസ്റ്റ്. എട്ടാമത്തെ ചോദ്യം, കുലിൽ ഹക്ക വലൗക്കാന ഡാഷ്.
ഖുലിൽ ഹഖ വലൗ കാന മുറൻ.
എത്ര കൈപ്പേറിയതാണെങ്കിലും സത്യം മാത്രം പറയുക. ഒൻപതാമത്തെ ചോദ്യം, മൻഹുവ വസീറു തർബിയ വത്താലീം ഫി വിലായത്തി കൈരല. കേരളത്തിന്റെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? വി ശിവൻകുട്ടി. പത്താമത്തെ ചോദ്യം, മാഹാദ. ഈ ചിത്രത്തിൽ കാണുന്ന സാധനത്തിന്റെ പേരെന്താണ്? മൊബൈലാണ് നമ്മളിവിടെ കാണുന്നത്. അതിൻ്റെ അറബി എന്താണ്? ജവ്വാൽ. പതിനൊന്നാമത്തെ ചോദ്യം, ജദീദ് ലിദ് ഡാഷ്. ജദീദ് എന്നതിൻ്റെ വിപരീത പദം എന്താണ്? ജദീദ് മീൻസ് പുതിയത്, അതിൻ്റെ വിപരീതം ഖദീം, പഴയത്.
പന്ത്രണ്ടാമത്തെ ചോദ്യം, മൻഹുവ അവ്വലു റയീസുൽ വുസ്റാഉൽ ഹിന്ദ്? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. പതിമൂന്നാമത്തെ ചോദ്യം, അരിബ് സ്വാതന്ത്ര്യദിനം. സ്വാതന്ത്ര്യദിനം എന്നതിൻ്റെ അറബി വാക്ക് എന്താണ്? യൗമുൽ ഇസ്തിഖ്ലാൽ. പതിനാലാമത്തെ ചോദ്യം, ഹാദിഹി ഡാഷ് വലത് ബിൻത്ത് വാലിദ്. ഇതിൽ ഏതാണ് യോജിച്ചത്? ഹാദിഹി വന്നാൽ വലതാണോ പറയുക, ബിൻത്താണോ വാലിദാണോ? ഏതാണ് ശരിയായത്? ഹാദിഹി ബിൻത്ത് എന്നതാണ് ശരിയുത്തരം. പതിനഞ്ചാമത്തെ ചോദ്യം, മൻഹുവ അബുൽ വത്തുനുൽ ഹിന്ദ്? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. പതിനാറാമത്തെ ചോദ്യം, മാതാ നഖൂലു. ചിത്രത്തിൽ കാണുന്ന ആ ലൈക്ക് ബട്ടണ് എന്താണ് പറയുക? എഴ്ജാബ്. ലൈക്ക് എന്നതിൻ്റെ അറബി എഴ്ജാബ്. പതിനേഴാമത്തെ ചോദ്യം, മാതാ നഖൂലു ഷെയർ ബട്ടൻ്റെ അറബി മുഷാറക്ക. ഷെയർ ചെയ്യുന്നതിന് മുഷാറക്ക എന്നാണ് പറയുക. പതിനെട്ടാമത്തെ ചോദ്യം, മർഅത്തുൻ ജമ്മ് ഡാഷ്. മർഅത്ത് എന്നതിൻ്റെ ബഹുവചനം എന്താണ്? നിസാ. പത്തൊൻപതാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ അഹ്തഫിലു ബിൽ യൗമിൽ ആലമി ലിസലാമത്തിൽ അഗ്ദിയ. ലോക ഭക്ഷ്യസുരക്ഷാ ദിനം എന്ന്? ജൂൺ ഏഴിന്. ഇരുപതാമത്തെ ചോദ്യം, അന മിനൽ ഖൽറാവാത്ത് ലൗനി ബുർത്തുഖാലിയുൻ യുഹിബ്ബുനി അൽ അർനബ് മൻ അന. അന മിനൽ ഖൽറാവാത്ത്, ഞാൻ പച്ചക്കറികളിൽപ്പെട്ടതാണ്. ലൗനി ബുർത്തുഖാലിയുൻ, എൻ്റെ നിറം ഓറഞ്ചാണ്. യുഹിബുനി അൽ അർനബ്, അർനബിനെ മുയലിനെ എന്നെ വളരെയധികം ഇഷ്ടമാണ്. മൻ അന, ഞാൻ ആരാണ്? ജസർ, ക്യാരറ്റ്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഡേഷ് അൽ വലതു അദർസ തഖറഉ തക്തുബു യക്തുബു. വലത് വന്നതുകൊണ്ട് തന്നെ ഫീലും, വലത് എന്നുള്ളത് മുദക്കറാണ്. അപ്പോൾ ഫീലും നമ്മൾ മുദക്കറിലാണ് പറയേണ്ടത്. മുദക്കറായ ഫീല്, മുദക്കറായ മുളാരിയായ ഫീല് വന്നത് യക്തുബു എന്നുള്ളതാണ്. അപ്പോൾ ശരിയുത്തരം യക്തുബു. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഹാദാ നെഹ്റുൻ ഡാഷ് നലീഫത്തുൻ ജമീലുൻ കബീറത്തുൻ. നെഹ്റ് എന്നുള്ളത് മുദക്കറായതുകൊണ്ട് ശേഷം പറയേണ്ടത് എന്താണ്? ജമീലുൻ. മുവന്നസാക്കണ്ട, ജമീൽ മാത്രം മതി.
ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ത്വായിറുൽ വത്തുനിയിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ത്വാവൂസ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, അരിബ് ലഞ്ച്. ലഞ്ച് എന്നുള്ളതിൻ്റെ അറബി വേർഡ് ഒദാ. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, അരിബ് ഡിന്നർ. ഡിന്നറിൻ്റെ അറബി വേർഡ് അഷാ. മാറിയ ടെക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണിത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.